ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പോൾ ചന്ദ്രയുടെ മുഖത്ത് ഫേസ് പാക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ചന്ദ്ര ചോദിക്കും, എന്താ? അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ഇതെന്താ മുഖത്തൊക്കെ പിടിപ്പിക്കുന്നത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് ഫേസ് പാക്ക് രേവതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇവളുടെ അടുത്ത് ഫേസ് പാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് മനസ്സിലാവോ? അപ്പോഴത്തേക്കും ശ്രുതിനോട് രേവതി പറയുകയാണ്, ആ എനിക്ക് ഫേസ് പാക്ക് എന്നൊന്നും പറഞ്ഞാൽ അറിയില്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് മുഖം നന്നായിട്ട് തിളങ്ങണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളവും കുടിച്ച് നല്ല രീതിയിൽ പച്ചക്കറിയും കഴിച്ച് കഴിഞ്ഞാൽ മുഖത്ത് നല്ല തെളിച്ചുണ്ടാവുമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, ഓ പിന്നെ നിൻ്റെ അമ്മയാണെങ്കിൽ ഭയങ്കര അറിവുകാരത്തിയല്ലേ, ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയോട് ശ്രുതി പറയുകയാണ്, ആൻറ്റി ഇന്ന് രാത്രി മുഴുവൻ ഇതിട്ടിട്ട് നടക്കണം കേട്ടോ, നാളെ രാവിലെ ഇത് കഴുകിക്കളയാവുള്ളൂ. അപ്പോൾ ആൻറ്റിയുടെ മുഖം മുഖമുണ്ടല്ലോ പള പളാന്ന് തിളങ്ങും എന്ന് പറയുകയാണ്.
ആൻറ്റിയുടെ
ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, ആണോ? അതേന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഫേസ് പാക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകാന്തിൻ്റെയും അതുപോലെ തന്നെ വർഷയുടെയും റൂമിലാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും തമ്മിൽ ഭയങ്കര തരത്തിലുള്ള വാക്കുതർക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ എ സി ഇടണ്ട, വർഷയ്ക്ക് എ സി ഇടണം. അങ്ങനെ രണ്ടുപേരും കൂടെ ദേഷ്യത്തിൽ സ്വിച്ച് ഓൺ ചെയ്യും, സ്വിച്ച് ഓഫ് ചെയ്യും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനിടയിൽ ഇവരിങ്ങനെ കാണിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ട്രിപ്പാവുകയാണ് കറണ്ട്. അങ്ങനെ ട്രിപ്പായിട്ട് കറണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ വഴക്കിട്ട്, രേവതിയായിട്ട് വഴക്കിട്ട് മുകളിൽ തന്നെയാണല്ലോ കിടക്കണത്, ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ സച്ചി താഴേക്ക് വരുന്ന സമയത്ത് ഇതെന്താണോ എല്ലായിടത്തും ഇരുട്ട്, വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഇരുട്ട്, ഇതെന്താ പറ്റി? അപ്പോൾ രേവതിയാണെങ്കിൽ അടുക്കളയിൽ നിന്ന് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ചിങ്ങ് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചിക്ക് രേവതിനോട് ഒരു റൊമാൻസൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ രേവതിയുടെ മുന്നിൽ അത് തുറന്ന് കാണിക്കാനും പറ്റുന്നില്ല അങ്ങനത്തെ ഒരവസ്ഥയിൽ. അപ്പോൾ രേവതി ചോദിക്കുക, അല്ല നിങ്ങൾ മുകളിലായിരുന്നില്ലേ, നിങ്ങളെന്താ ഇപ്പോൾ പെട്ടെന്ന് താഴേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അത് പിന്നെ ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ, ഇപ്പം കറണ്ട് പോയോ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ചന്ദ്ര മുഖത്തൊക്കെ ഇങ്ങനെ ഫേസ് പാക്ക് ഇട്ട് വെച്ചേക്കല്ലേ. ചന്ദ്ര റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്, അല്ല ഈ കറണ്ടൊക്കെ ഇതെന്താ ഇപ്പം പോകുന്നത്, ഈ അന്തിപ്പാതിരാക്കാണോ കറണ്ട് പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ അവരുടെ മുഖത്ത് ആ ഫേസ് പാക്കും അവരെയും കൂടെ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് sachi revathi അയ്യോ ഭൂതം എന്ന് പറഞ്ഞുകൊണ്ട് പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒച്ച കേട്ട് ഓടി വരുന്ന ശ്രുതിയും സുധിയും ഇരുട്ടത്ത് ഇവരിങ്ങനെ കാണുമ്പോൾ അവരും പേടിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അവരും നമ്മുടെ ചന്ദ്രനെ കണ്ടിട്ട് അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, അയ്യോ ഇത് ഫേസ് പാക്കാണ്, നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ പറഞ്ഞതാണ് ഈ സാധനം ഒന്ന് കഴുകി കളയാനായിട്ട്, നീ കേട്ടോ, ഇപ്പം എല്ലാവരും പേടിപ്പിച്ചല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇതിട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രായം ഇരുപത് വയസ്സ് വരെ തോന്നിക്കുമെന്ന് ശ്രുതിയാ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അതേ അങ്കിളെ, ആൻറ്റിയുടെ ഇപ്പോഴത്തെ ചുക്കും ചുളുക്കമൊക്കെ മാറി ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയുടെ മുഖം പോലെ പളപളാന്ന് തിളങ്ങും, നാളെ രാവിലെ കഴുകി കഴുകി കളയാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എന്ത് തന്നെയാണെങ്കിലും ഞാൻ താഴെ ചെന്ന് ട്രിപ്പായതാണോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി താഴെ ചെന്ന് നോക്കുമ്പോൾ ട്രിപ്പായതാണ്. അങ്ങനെ സച്ചി അത് ഓൺ ചെയ്തിട്ട് തിരിച്ചിങ്ങ് കയറി വരികയാണ്. അല്ല ഇതേ കറണ്ട് പോയതൊന്നുമല്ല, ട്രിപ്പായതാണ്. ആ അപ്പോൾ ആരോ സ്വിച്ചിൽ കളിച്ചിട്ടുണ്ട്, എ സിയുടെ സ്വിച്ച് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ അങ്ങനെ തുരുതുരാന്ന് ചെയ്താൽ മാത്രമാണ് ഇങ്ങനെ ട്രിപ്പാവുള്ളൂ, ആരാണ് ഇങ്ങനെ കളിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ എന്തെങ്കിലും ആവട്ടെടാ, ഇപ്പം അത് ഓണായില്ലേ, ആരെങ്കിലും ആവട്ടെ, കിടക്കാൻ സമയമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷേനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോവാ. ഇവരുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു പിഴവാണല്ലോ. അപ്പോൾ കറണ്ട് വന്നപ്പോൾ ബാക്കിയുള്ളവരും കിടക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് രവീന്ദ്രൻ പറയുകയാണ്, അതെ മുഖത്തുള്ള ആ ഫേസ് പാക്ക് കഴുകിയിട്ട് നീ റൂമിലോട്ട് വന്നാൽ മതി ചന്ദ്രയെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും കഴുകാൻ പോവാ. അങ്ങനെ ചന്ദ്രൻ മുഖമൊക്കെ കഴുകി വരികയാണ്. വരുന്ന സമയത്താണ് ശ്രീകാന്തിൻ്റെയും അതുപോലെ തന്നെ വർഷയുടെയും റൂമിൽ നിന്ന് വഴക്ക് കേൾക്കുന്നത്. നീ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയും കൂടെ വഴക്കിടുന്നത് കേൾക്കുന്നത്. ഇത് കേട്ട നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമാവാട്ടോ, എന്തോ അവർക്കിടയിൽ പ്രശ്നമുണ്ട്, അതെന്തായാലും പരിഹരിക്കണമെന്ന് ചന്ദ്ര വിചാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ സച്ചിൻ രേവതിയും കൂടി പൂവെടുക്കാനായിട്ട് പോവാണ് കേട്ടോ മാർക്കറ്റിലേക്ക്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കുറച്ചങ്ങ് കയറ്റിവിടാൻ പറയുകയാണ് വണ്ടി. അപ്പോൾ സച്ചി പറയുകയാണ്, ഓട്ടോ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് കുറച്ചങ്ങ് കയറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, ഞാൻ വരുന്ന വണ്ടികളൊക്കെ ഇങ്ങനെ കയറ്റിവിടാറുണ്ടല്ലോ, എന്തായാലും സച്ചേട്ടൻ ഇവിടെ കയറ്റിയിട്, ഇതൊക്കെ ആയിട്ട് കുറച്ച് ദൂരമാണെങ്കിലും നടന്നു വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി നിർബന്ധിക്കുന്നത് കാരണം മനസ്സില്ലാ മനസ്സോടുകൂടി സച്ചി എന്ത് ചെയ്യുകയാണ്, മാർക്കറ്റിൻ്റെ അകത്തേക്ക് ഓട്ടോ കയറ്റിയിടുകയാണ്. അങ്ങനെ രേവതി പൂവെടുക്കാൻ പോവുകയും ചെയ്യും. ഈ സമയത്താണ് പോലീസ് വന്ന് സച്ചിയോട് പറയുകയാണ്, ആഹാ ഇവിടെ നോ പാർക്കിംഗ് ഏരിയയിൽ തന്നെ നിനക്ക് വണ്ടി ഇടണമല്ലേടാ, നീ എന്തായാലും അഞ്ഞൂറ് രൂപ ഫൈൻ കെട്ടാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വരുമ്പോഴത്തേക്കും ഇങ്ങനെ പോലീസുകാരൻ അഞ്ഞൂറ് രൂപ ഫൈൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിയാണെങ്കിൽ കെഞ്ചി പറയുകയാണ്. രേവതി ഇങ്ങ് വന്നിട്ട് പോലീസുകാരനോട് പറയുകയാണ്, അയ്യോ സാറേ അങ്ങനെ ചോദിക്കല്ലേ, അദ്ദേഹത്തിന് തന്നെ നൂറോ ഇരുന്നൂറോ ഒക്കെ കിട്ടിയാണ് അദ്ദേഹം ഉപജീവന മാർഗം നടത്തുന്നത് നടത്തുന്നത്. ഇപ്പം നിങ്ങളില്ലാത്തടത്തുനിന്ന് അഞ്ഞൂറ് രൂപ ഫൈൻ ചോദിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക സാറേ, ഒരു നൂറ് രൂപ മേടിച്ചിട്ട് അദ്ദേഹത്തിനെ ഒന്ന് പറഞ്ഞു വിടുമെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, അതൊന്നും പറ്റുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഇവൻ നോ പാർക്കിംഗ് ഏരിയയിലാണല്ലോ വണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അല്ല, ഇവൻ്റെ നിന്ന് ഞാൻ ഫൈൻ മേടിക്കുന്നതിന് കുട്ടിക്ക് എന്താ പ്രശ്നം? നിങ്ങളവരുടെ ഭാര്യയൊന്നും അല്ലല്ലോ ഇങ്ങനെ നിന്ന് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതല്ല, എനിക്ക് പറയാനായിട്ടുണ്ട്, ഇവിടെ ഞാൻ എപ്പോഴും പൂ മേടിക്കാൻ വരാറുണ്ട്. ആ സമയത്തൊക്കെ വലിയ വലിയ കാറൊക്കെ ഇവിടെ ഇങ്ങനെ കയറ്റിയിട്ടുണ്ടാവും. അവ അപ്പോൾ അവരുടെ അടുത്തൊന്നും ഫൈൻ മേടിച്ച് കണ്ടില്ലല്ലോ. പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഫൈൻ മേടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഉറക്കം വരില്ലല്ലേ? എലന്നക്കിപ്പട്ടിയുടെ കിറുന്നക്കിപ്പട്ടി ആവല്ലേ സാറേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ പോലീസുകാരൻ പറയുകയാണ്, ആഹാ, നിങ്ങൾക്ക് നിങ്ങളെന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവനോട് ഫൈൻ കെട്ടാൻ പറഞ്ഞ് ഇവൻ കെട്ടിക്കോളും, കുട്ടി അധികം വർത്താനം പറയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അഞ്ഞൂറ് രൂപ തന്നെ കൊടുക്കാനായിട്ട് ആ പോലീസുകാരൻ പറയുകയാണ്. അപ്പോൾ പോലീസുകാരനോട് സച്ചി പറയുകയാണ്, ഞാനിവിടെ നിർത്തണമെന്ന് ഒട്ടും ആഗ്രഹിച്ചതല്ല, പക്ഷേ ദേ എൻ്റെ കസ്റ്റമറാണ് ഇവർ, ഇവർ ഈ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി നിർത്തിയത് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അവസാനം രേവതി പൈസ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, അല്ല ഇയാളോടല്ലേ പൈസ ചോദിച്ചത്, നിങ്ങളോടല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ ഭർത്താവാണ് സാറേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പോലീസുകാരൻ പറയാണ്, ഓഹോ അതുകൊണ്ടാണ്, ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം ശബ്ദം ഉയർത്തിയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പോലീസ് അങ്ങ് പോവാണ്. അങ്ങനെ ഇവർ പൂവൊക്കെ ആയിട്ട് തിരിച്ചു വരികയാണ്. പൂവൊക്കെ ആയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് രേവതിയാണെങ്കിൽ കുറേ ദിവസമായല്ലോ സച്ചിയായിട്ട് വഴക്കിട്ടിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ വഴക്ക് മാറ്റണമല്ലോ. അപ്പോൾ സച്ചിനോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞങ്ങൾ സാധാരണ പൂവെടുത്തിട്ട് വരുന്ന വഴിക്ക് ഇവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ കയറിയിട്ട് ചായ കുടിക്കാറുണ്ട്, വാ ചായ മേടിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എനിക്കെങ്ങും വേണ്ട ചായ, നിനക്ക് വേണമെങ്കിൽ നീ ചായ കുടിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി കടയിൽ നിന്ന് വിളിക്കുകയാണ്, സച്ചിയേട്ടാ ഇങ്ങ് വാ ചായ തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്ക് ചായയും വടയൊക്കെ മേടിച്ചു കൊടുക്കുകയാണ് രേവതി. അങ്ങനെ അങ്ങനെ അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പതിയെ സോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ചായയും വടയൊക്കെ കഴിച്ചിട്ട് അവർ പിന്നെയും വണ്ടിയിൽ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വഴിക്ക് വെച്ചിട്ടാണ് രേവതിയുടെ അനിയത്തിനെയും കൂടെ കയറ്റണം എന്ന് രേവതി പറയുകയാണ്. കാരണം അവളെയും കൂടെ കൊണ്ടുവരണം, അവളും കൂടെ പൂ കെട്ടുന്നുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ വഴിക്ക് വെച്ചിട്ട് രേവതിയുടെ അനിയത്തീനെ കയറ്റുകയാണ്. അപ്പം അനിയത്തി പറയുകയാണ്, ചേച്ചി ബാക്കിൽ രണ്ട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഈ ഓട്ടോക്കില്ല, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഡ്രൈവറിൻ്റെ സീറ്റ് കുറച്ച് വലുതാണല്ലോ, ആ സീറ്റിൽ ചേച്ചിയും ചേട്ടനും കൂടി ഇരിക്കും, ഞാൻ ബാക്കിലിരുന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ അതൊന്നും പറ്റിയൊന്നുമില്ല, അവളും എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ ബാക്കിലിരിക്കുക, അല്ലെങ്കിൽ നീ രേവതി അനിയത്തിയുടെ മടിയിലിരുത്തെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവ് പറയുകയാണ്, ഏയ് അതൊന്നും പറ്റുമൊന്നുമില്ല, ഇത്രയും ദൂരം ചേച്ചി എന്നെ മടിയിലിരുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാലേ ചേച്ചിയുടെ കാല് വേദനിക്കും, എന്തായാലും നിങ്ങളെ ഫ്രണ്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ തള്ളി പുറത്താക്കിയിട്ട് അവൾ കയറി വണ്ടിയുടെ ബാക്കിലിരിക്കുകയാണ്. അങ്ങനെ വേറെ ഗത്യന്തരമില്ലാതെ രേവതി സച്ചിയുടെ സീറ്റിൽ സച്ചി രേവതിയും കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുക, എനിക്ക് ഒതുങ്ങിയിരിക്കാനൊന്നും പറ്റിയൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങനെ നീങ്ങി നിരങ്ങി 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 സച്ചിനെ പുറത്താക്കിയിട്ട്. അപ്പോൾ സച്ചി പെട്ടെന്ന് തന്നെ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്ത് വരികയാണെങ്കിൽ പിന്നെ നീ തന്നെ ഓടിച്ച് നീ തന്നെ പൊയ്ക്കോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്, എനിക്കിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പറ്റുന്ന രീതിക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ഫ്രണ്ടിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഓരോ ഗട്ടർ വരുമ്പോഴും നമ്മുടെ രേവതി സച്ചിയുടെ മേത്തേക്ക് ചായയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, മര്യാദയ്ക്ക് ഇരിക്ക് രേവതി, ചായാതെ, അല്ലെങ്കിൽ തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ബ്രേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, അതെന്ത് സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞാൽ, സച്ചിയേട്ടൻ്റെ ബ്രേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വണ്ടിയുടെ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ് രണ്ടിൻ്റെയും എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷിനെയും ശ്രീകാന്തിനെയാണ്. അവർ രാവിലെ തന്നെ വഴക്കടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചില രസക്കേടുകളോട് കൂടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ വർഷയും ശ്രീകാന്തും ഒരുമിച്ചല്ല പോകുന്നത്. വർഷ ഒരു ഓട്ടോ ബുക്ക് ചെയ്തിട്ട് നേരത്തെ പോവുകയാണ്. അങ്ങനെ വർഷ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ തന്നെ ചന്ദ്രയും രവീന്ദ്രനും ഇരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ചന്ദ്രയോട് നമ്മുടെ വർഷ പറയുകയാണ്, ആൻറ്റി ഞാൻ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, മോളെ പോവല്ലേ, ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്, അത് പിന്നെ അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, എന്താ ആൻറ്റിക്ക് എന്നോട് ചോദിക്കാനുള്ളത്? ഏ വ്യക്തമായിട്ട് ചോദിക്കുക, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ആൻറ്റിക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ, ഉണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ ആശുപത്രിയിൽ പോവാന്ന് പറയുകയാണ്. വേദന ചന്ദ്ര, ഏയ് അതൊന്നുമല്ല, മോളും മോളും ശ്രീകാന്തും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്നോട് തുറന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് ചോദിക്കാം, എന്നിട്ട് ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ മുഖം അങ്ങ് മാറാണ്. വർഷ ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ഞാനും ശ്രീകാന്തും തമ്മിൽ എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആൻറ്റി എന്തിനാ ശ്രീകാന്തിനോട് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങളുടെ പ്രശ്നങ്ങളെ തീർക്കാമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് അല്ല മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര നമ്മുടെ വർഷയോട് പറയുന്നുണ്ട്. അപ്പോൾ വർഷയാണെങ്കിൽ ഏ ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാൻ പോവാ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുകയാണ് വർഷയുടെ അടുത്ത്, വർഷ ഞാൻ നിന്നെ പിക്ക് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, വേണ്ട ശ്രീകാന്തേ, ഞാൻ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ എന്തായാലും ഓട്ടോയിൽ പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഇറങ്ങി പോവാണ്. വർഷ അങ്ങ് ഇറങ്ങിയതും ശ്രീകാന്തിനെ വിളിച്ചിട്ട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ശ്രീ, നീ സത്യം പറ, നീ അവൾക്ക് അവളും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടില്ലേ? ഇന്നലെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി എ സിയിൽ എ സി ഓൺ ചെയ്യുകയും ഓഫ് ചെയ്യുകയും ചെയ്തുകൊണ്ടിട്ടല്ലേ ട്രിപ്പായി പോയത് കറണ്ട്, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് വർഷ മാറിയെന്ന് കേൾക്കുന്നുണ്ട് താഴെ ഇറങ്ങിപ്പോകുന്ന വർഷം. അപ്പോൾ വർഷയാണെങ്കിൽ അപ്പോൾ ശ്രീകാന്ത് അത് പിന്നെ അമ്മ അതുണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങുന്നതും വർഷ ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ വർഷ വിളിക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് അങ്ങ് ഓടിച്ചെല്ലുക. എന്താ വർഷയെന്ന് ചോദിക്കുമ്പോൾ വർഷ ഓടി വന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും ആകെ അമ്പരന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് ശ്രീകാന്തിന് നാണം വരികയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഒരു കാര്യം ചെയ്യ് ശ്രീകാന്തേ, വൈകുന്നേരം നീ എന്നെ പിക്ക് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. ശ്രീകാന്ത് ശരി എന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് ജോലിക്ക് പോവാ കേട്ടോ. അപ്പോൾ ചന്ദ്ര നമ്മുടെ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല ഇതെന്തിപ്പോൾ കണ്ടത്, ഇവർ തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നില്ലേ, അത് ചോദിക്കാനല്ലേ ഞാൻ നിന്നത്, ഇപ്പം എന്താ ഇങ്ങനെ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, അവർ തമ്മിലുള്ള വഴക്ക് അവർ തമ്മിൽ തീർത്തോളും, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. ഇപ്പം കണ്ടില്ലേ ഇന്നത്തെ പിള്ളേരുടെ പിള്ളേർ തമ്മിലുള്ള വഴക്കിന് ഇത്രേ ആയുസുള്ളൂ, അവർ തമ്മിൽ വഴക്കിടും, അവർ തന്നെ കൂടിക്കോളും, വെറുതെ അതിനിടയിൽ കയറി നീ നിൻ്റെ വില തന്നെ കളയണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ ജോലിക്ക് പോവാൻ, ജോലിക്കല്ല ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ശ്രുതി സുധിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, പൈസ മേടിച്ചിട്ട് കൊടുക്കാതെ സുധി നടക്കുന്ന അവനെ വഴിക്ക് വെച്ച് കാണുകയാണ്. അവനെ കണ്ടത് സുധി വേറെ വഴി കൂടെ ഓടാൻ നോക്കാട്ടോ. അങ്ങനെ ഈ ഫ്രണ്ട് ഓടിച്ചെന്ന് സുധിനോട് പറയുകയാണ്, എന്തിനാ ബ്രോ ബ്രോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഏ എന്നെന്തിനാ ബ്രോ ഇങ്ങനെ പേടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, അത് പിന്നെ ബ്രോ ബ്രോ മാന്യനാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ബ്രോ ഇന്നലെ എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതാണെന്ന് തന്നെ എൻ്റെ ഭാര്യ നിങ്ങൾ പോയതിന് ശേഷം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തിനാ ബ്രോ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത്? എനിക്ക് ഈ ന്യൂസിലാൻഡിൽ ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പം അത് അതാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് എൻ്റെ സാലറി. എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഇരുപതിനായിരം രൂപ ഞാൻ ആ ജോലി കിട്ടിയിട്ടുള്ള അടുത്ത മാസം തന്നെ തീർത്തോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇയാൾ പറയുകയാണ്, നീ ഇരുപതിനായിരം രൂപ ന്യൂസിലാൻഡിന് പോയതിന് ശേഷം തീർക്കുമെന്ന്, അത് ഞാൻ വിശ്വസിക്കുകയും ചെയ്യണം. എൻ്റെ പൊന്നു ബ്രോ, നാട്ടിലുണ്ടായിരുന്നപ്പോൾ തുടങ്ങി നീ പറ്റിക്കുകയാണ്, ഇനിയിപ്പം നീ പുറത്തെങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൈസ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. പിന്നെ ഇനി നീ എന്നെ കാണുമ്പോൾ ഓടുകയൊന്നും വേണ്ട, ആ പൈസ എനിക്ക് കിട്ടിക്കഴിഞ്ഞു, നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ എന്നെ തേടി വന്നു ആ പൈസ തിരിച്ചു തന്നിട്ടുണ്ട്. നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, നിനക്ക് ജോലിയില്ലെങ്കിൽ എന്താ, നല്ലൊരു ഭാര്യേനെ കിട്ടിയില്ലേ, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പ്രാപ്തിയായിട്ടുള്ളൊരു ഭാര്യേനെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത് ബ്രോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സുധി ഞെട്ടിപ്പോവാണ്, ഏ ഇത്രയും രൂപ അവൾ അടച്ചെന്നോ? ആ അതെ അടച്ചു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സുധിക്ക് ഭയങ്കര സന്തോഷമാവാണ്. സുധി ഓടി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതി തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ഓടിച്ചെന്ന് ശ്രുതിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, ആ നീ എൻ്റെ പൈസയൊക്കെ അടച്ചു തീർത്തല്ലോ, thanks എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിനോട് ശ്രുതി പറയാണ്, എന്തിനാ എന്നോട് thanks പറയുന്നത്, നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ, നമ്മൾ രണ്ടുപേരും രണ്ടല്ലല്ലോ, നീ എന്നോടെല്ലാം മറച്ചു വെക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ദേഷ്യമുള്ളൂ, അല്ലാത്ത പക്ഷം എനിക്ക് നിന്നോട് യാതൊരു തരത്തിലുള്ള വിഷമവുമില്ല. പിന്നെ ഞാനും ചെറുതായിട്ട് നിന്നോട് ഓരോന്നൊക്കെ മറച്ചു വെച്ചല്ലോ, ഇനി നമുക്കിടയിൽ യാതൊരു തരത്തിലുള്ള മറക്കിലും ഒളിക്കലും ഒന്നും ഉണ്ടാവില്ല സുധി എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ റൊമാൻറ്റിക് മൂഡിലേക്ക് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പം ചന്ദ്രയാണെങ്കിൽ താഴെ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് കുറേ സ്ത്രീകൾ മുറ്റത്ത് നിൽക്കുന്നു. അപ്പം ചന്ദ്ര വിചാരിക്കുകയാണ്, അയ്യോ ഇതെന്താണ് ഇത്രയധികം സ്ത്രീകൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, ഇനി വല്ല നമ്മളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ വന്നവരാണോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് ഇറങ്ങി ചെന്നിട്ട് എന്താ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ഇത് കേട്ടതും ആ സ്ത്രീകൾ പറയുകയാണ്, ആ ചന്ദ്രാമ്മയ്ക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ, ഞങ്ങളിവിടെ ഇടയ്ക്ക് വന്നിട്ടുണ്ടല്ലോ പൂവൊക്കെ മേടിക്കാനും കെട്ടാനായിട്ടൊക്കെ, ഞങ്ങൾ രേവതിയുടെ കൂട്ടുകാരാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഓ ഓ നിങ്ങളായിരുന്നോ അത്, ആ അതാരെങ്കിലും ആവട്ടെ, എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് എന്താ അത്ര പണി പണിയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഇവർ പറയുകയാണ്, അത് പിന്നെ ഞങ്ങൾ രേവതി വിളിച്ചിട്ട് വന്നതാ, രേവതിക്ക് പൂ കെട്ടി തീർക്കണം, അതിന് ഞങ്ങളുടെ സഹായം വേണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, രേവതി വിളിച്ചിട്ട് നിങ്ങൾ പണിക്ക് വന്നെന്നോ, കൊള്ളാം കൊള്ളാം, അവളെ ഒരു വേലക്കാരി, അപ്പൊ പിന്നെ അവള് വിളിച്ചിട്ട് നിങ്ങൾ വേലയ്ക്ക് വന്നു, കൊള്ളാട്ടോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്നത് അതിലൊരു സ്ത്രീ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പറയുന്നതിൽ നാണം തോന്നുന്നില്ലേ? വേലക്കാരിയാണെന്ന് പോലും, നിങ്ങളുടെ വീട്ടിലെ വേലക്കാരിയാണോ രേവതി? നിങ്ങളുടെ മകൻ്റെ ഭാര്യയാണ്. അവളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വെച്ചും വിളമ്പി അവൾ തരുന്നു, എന്നിട്ട് അത് മനസ്സിലാക്കാതെ ഇതുമാതിരിയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ വീട്ടിൽ കയറി വന്നുകൊണ്ട് എനിക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നു, ആഹാ കൊള്ളാലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സ്ത്രീ പറയാണ്, പിന്നല്ലാതെ എന്താ പറയേണ്ടത്, രേവതി പോലെ നല്ലൊരു മരുമകളെ കിട്ടിയിട്ട് പോലും അതിൻ്റെ വില മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? രേവതി ഇതുവരെ നിങ്ങളെ തള്ളി പറഞ്ഞിട്ടില്ല, രേവതിയുടെ പൂക്കടയ്ക്ക് വരെ നിങ്ങളുടെ പേരാണ് രേവതി കൊടുത്തിരിക്കുന്നത്, എന്നിട്ട് പോലും അവളിങ്ങനെ തരം താഴ്ത്തി സംസാരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ശരിയാണ്, അവൾ പൈസ ഇല്ലാത്തവൾ തന്നെയാണ്, പക്ഷെ അവളുടെ മനസ്സുണ്ടല്ലോ, അത് പൈസയുള്ള പെണ്ണുങ്ങളെക്കാളും ഉയരത്തിൽ തന്നെയാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല, അഹന്ത നിറഞ്ഞവളെ നിറഞ്ഞവരാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ചന്ദ്രയോട് പറയുകയാണ്.
എന്നൊക്കെ.
ചന്ദ്രയ്ക്കാണെങ്കിലും എന്ത് പറയണം ഏത് പറയണമെന്നൊന്നും കിട്ടുന്നില്ല. ചന്ദ്ര ആകെ പതറിപ്പോവുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആ സ്ത്രീകൾ പറയുകയാണ്, രേവതി ആയതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ നിലനിൽക്കുന്നത്, ഞാനെങ്ങാനും ആയിരുന്നു രേവതിയുടെ സ്ഥാനത്തെങ്കിൽ നിങ്ങളുടെ തല നേരത്തെ അടിച്ച് പൊട്ടിച്ചേനെ എന്നൊക്കെ പറയാ കേട്ടോ. അപ്പോൾ ചന്ദ്ര അങ്ങ് കയറി പോവാട്ടോ. അയ്യോ, ഇനിയിപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, ഇവളുമാര് ശരിയല്ല, എന്തായാലും അവൾ വരട്ടെ ആ പൂ കിട്ടുന്നവള്. അങ്ങനെ രേവതി വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും സച്ചിയും വന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പൂവൊക്കെ എടുത്ത് അടുക്കി ഇങ്ങനെ വിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്തേക്ക് ചന്ദ്ര ഇറങ്ങി വരികയാണ് കേട്ടോ. സച്ചി, നീ നിന്റെ ഭാര്യയെ കാണിക്കുന്നതുണ്ടല്ലോ ഒട്ടും ശരിയല്ല. വന്ന് കയറുന്ന വഴിയിലാണ് ഇമാതിരി പൂക്കൊട്ടകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. നാണമുണ്ടോ? ആരെങ്കിലും കയറി വന്നാൽ എന്ത് വിചാരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്താ വിചാരിക്കാൻ പോകുന്നത്? നിങ്ങളുടെ തലയിലൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്, ഇവിടെയല്ലേ, ആ പൂവ് ഇവിടെ ഇരിക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, നമുക്ക് നിലത്തെ ഷീറ്റ് വിരിച്ചിട്ട് അവിടെ വെച്ചിട്ട് പൂ കെട്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്ര പറയുന്നതിലും കാര്യമില്ലടാ, ഇവിടെ ഇരുന്ന് പൂ കെട്ടിക്കഴിഞ്ഞാൽ അത് ശരിയാവില്ല, കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി സച്ചി ആകെ വിഷമിക്കുക കേട്ടോ, രവീന്ദ്രനും തള്ളിപ്പറയുമോ എന്നുള്ള രീതിയിൽ. അപ്പം രവീന്ദ്രൻ പറയാണ്, നമ്മുടെ വീടിൻ്റെ ഹാളിൽ നിറച്ച് സൗകര്യമില്ലേ, നിങ്ങളെല്ലാവരും കൂടെ ഈ പൂക്കൊട്ടയൊക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഹാളിലേക്ക് വരാൻ പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയാണ്, ഹാളിലോ എൻ്റെ വീട്ടിലോ, ഏയ് അതൊന്നും ശരിയാവൂല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അതെന്താ ശരിയാവാത്തത്, ആ സോഫയൊക്കെ അങ്ങ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള സൗകര്യം ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓടി നടക്കാൻ സൗകര്യമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുക, പിന്നെ നീ കുഞ്ഞിക്കൊച്ചല്ലേ ഓടി ഇങ്ങനെ നടക്കാനായിട്ട്, ഒന്ന് പോ ചന്ദ്ര എന്ന് പറയാണ്. അങ്ങനെ സച്ചിയും ബാക്കിയുള്ളവരൊക്കെ കൂടി പൂവൊക്കെ ആയിട്ട് ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഹാളിൽ ഇങ്ങനെ പൂ കെട്ടാനായിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് സുധി അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ ഇതെന്താണ് ഹാളിൽ കൊണ്ടുവന്ന് പൂ വെച്ചിരിക്കുന്നത്, നമുക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആ ഇത് തന്നെയാടാ ഞാനും ചോദിച്ചത്, അപ്പോൾ ഉണ്ട് നിൻ്റെ അച്ഛന് ഹാളിലിരുന്ന് പൂ കെട്ടിയാലേ ശരിയാവുള്ളൂ എന്ന്. അല്ല ഇത്രയധികം പൂക്കളൊക്കെ അവൾക്ക് എന്തിനായിരിക്കോ എന്തോ, ദേ ഇനിയും അവൻ പൂവെടുക്കാൻ പോകുന്നുണ്ടല്ലോ, ഏ അപ്പോൾ പിന്നെ എന്തോ വലിയ രീതിയിലുള്ള കച്ചവടമാണെന്ന് തോന്നുന്നുണ്ട്, ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഇവളെ കയ്യിൽ നിർത്താൻ പറ്റൂല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അത് നേരാണമ്മേ, അഞ്ഞൂറ് മാലയുടെ ഓർഡറല്ലേ കിട്ടിയിരിക്കുന്നത്, അഞ്ഞൂറ് മാല എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഇവക്ക് പ്രോഫിറ്റ് കിട്ടും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, രണ്ടര ലക്ഷം രൂപയോ, അയ്യോ അപ്പോൾ ഇവള് ഭയങ്കര സംഭവമാണല്ലോടാ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കുണുകുണുകുണു ഇവർ കുണുകുണുത്തോണ്ടിരിക്കുന്നത് നമ്മുടെ രവീന്ദ്രൻ കേൾക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ ശ്രുതി എല്ലാവരും ഓരോരോ പണി ചെയ്തുകൊണ്ടിരിക്കുക, സോഫ മാറ്റിയിട്ടുള്ളൂ അതും ഇതൊക്കെ ആയിട്ട്, നിനക്ക് എങ്ങനെ നോക്കിയിരിക്കാൻ നാണമില്ലടാ, നീ വന്നതേ ആ ചെയറൊക്കെ ഒന്ന് മാറ്റിയിടാൻ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഓടി വന്ന് ഇഷ്ടമില്ല ഇഷ്ട ഇഷ്ടമില്ലാത്ത മനസ്സോടുകൂടി ചെയർ വലിച്ചിട്ട് പോന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രവീന്ദ്രനും സച്ചിയും കൂടെ പറയാണ്, ഇന്ന് മുഴുവൻ ആ ചെയറും വലിച്ചുകൊണ്ടിരിക്കും തോന്നുന്നുണ്ടാവും തോന്നുന്നുണ്ടച്ചാന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഓഹ് അങ്ങനെയെങ്കിലും പണിയെടുക്കട്ടെ അവനെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി അടുത്ത പൂ കൂടെ മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ രേവതിയും രേവതിയുടെ സുഹൃത്തുക്കളും കൂടെ പണി തുടങ്ങുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് തീരുന്നത്. നാളെ മിക്കവാറും patharamaattu അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി patharamaattu രണ്ട് എപ്പിസോഡ് ഇല്ലെങ്കിൽ, അതായത് രണ്ട് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല വരുന്നുണ്ടെങ്കിൽ നമ്മൾ chembaneerpoovupcomingepisodereview ആയിരിക്കുള്ളൂ നാളെ ചെയ്യുക കേട്ടോ. അല്ല ഓൾറെഡി patharamaattu അവർ രണ്ട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും patharamaattu റിവ്യൂ ആയിരിക്കും ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് ഭയങ്കര മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. നല്ല ഉറക്കം, ഉറക്ക ക്ഷീണം വരുന്നു. നമ്മൾ ഈ തുമ്മലിനൊക്കെ വേണ്ടിയിട്ട് സിട്രസിൻ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം കുഴപ്പമുണ്ടാവില്ല, പിറ്റേ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണവും ഉറക്കമൊക്കെ വരും. സാധാരണ സിട്രസിൻ മരുന്ന് കഴിക്കുമ്പം എല്ലാവർക്കും ആ ദിവസം രാത്രി നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. എനിക്ക് പക്ഷേ അപ്പോഴല്ല, എനിക്ക് പിറ്റേ ദിവസം രാവിലെയാണ് ബുദ്ധിമുട്ട്. അതായത് ഉറക്ക ക്ഷീണം വരുന്നത് രാവിലെയാണ്. നിങ്ങൾക്കെങ്ങനെയാണ്, നിങ്ങൾക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.